നെഗറ്റീവായാലും പോസിറ്റീവായാലും പബ്ലിസിറ്റിയും പരസ്യവും വിൽക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റി അല്പം മോശമായാലും ജനങ്ങൾ അത് കണ്ണുമടച്ചങ്ങ് വാങ്ങും. അവിടെയാണ് ഒരു മികച്ച ബിസിനസ്മാൻ്റെ വിജയം ഇരിക്കുന്നത്. ആധുനിക ലോകത്ത് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രചരിപ്പിക്കാൻ പല വഴികളും തുറന്നു കൊടുത്തിട്ടുണ്ട്. എങ്കിലും സ്വയം ഒരു ബ്രാൻഡായി മാറുക എന്ന കാര്യത്തിൽ വിജയം കൈവരിച്ച ബിസിനസ്സുകാരിലൊരാളാണ് ഇന്ന് ബോച്ചെയായി മാറിയ ചെമ്മണ്ണൂർ ദേവസിക്കുട്ടി ബോബി എന്ന boby chemmanur. അദ്ദേഹത്തിൻ്റെ ഓരോ ചെയ്തികളും കാണുന്നവരിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാകാം, അദ്ദേഹത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? യഥാർത്ഥത്തിൽ ആ ചെയ്തികളിലൂടെ സ്വന്തം ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ വളർച്ചയാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. നെഗറ്റീവായി ബാധിച്ചെങ്കിൽ കൂടി പുതിയ സംഭവ വികാസങ്ങളും അതേ മാതൃകയിൽ അദ്ദേഹം ഉപയോഗിക്കും എന്ന് തന്നെ ഉറപ്പാണ്. ആ പോളിസി തന്നെയാണ് പൊളിഞ്ഞ് പാളീസായി പൂട്ടാൻ നിന്ന കോഴിക്കോട്ടെ ഒരു കൊച്ചു ജുവലറിയിൽ നിന്ന് ബോച്ചെ എന്ന ബ്രാൻഡിലേക്കുള്ള വളർച്ച. സ്വർണ്ണ വ്യാപാര രംഗത്ത് ദീർഘകാല ചരിത്രമുള്ള ചെമ്മണ്ണൂർ കുടുംബത്തിലാണ് ബോബി ജനിക്കുന്നത്. ചെമ്മണ്ണൂർ ദേവസിക്കുട്ടി ബോബി എന്നാണ് മുഴുവൻ പേര്. തൃശ്ശൂരിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം പിന്നീട് കൊമേഴ്സാണ് പഠിച്ച് പൂർത്തിയാക്കിയത്. പോണിടെയിലൊക്കെ കെട്ടി ജീൻസും ഷർട്ടുമൊക്കെയായി നടന്നൊരു കാലം ബോച്ചയ്ക്കുണ്ടായിരുന്നു. അപ്പാപ്പൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിനായാണ് ഇപ്പോൾ കാണുന്ന കഴുത്തില്ല ലോഹയുടെ വിചിത്ര വേഷം പരീക്ഷിച്ചത്. വീട്ടിൽ ഇട്ടു തുടങ്ങിയ വേഷം പിന്നീട് സ്ഥിരമാക്കുകയായിരുന്നു. പുറത്ത് ഈ രൂപത്തിൽ പോയി തുടങ്ങിയപ്പോൾ ചിലരൊക്കെ കളിയാക്കി, മറ്റു ചിലരൊക്കെ അഭിനന്ദിക്കുകയും ചെയ്തു. പക്ഷേ പിൽക്കാലത്ത് ഈ വേഷം ബോച്ചയുടെ സ്റ്റാമ്പിംഗ് യൂണിക് ഡ്രസ്സായി മാറുകയും ചെയ്തു. പഠനത്തിൽ ഉഴപ്പനായിരുന്നെങ്കിലും ചെറുപ്പം മുതലേ കുടുംബ ബിസിനസ്സിൽ ഏർപ്പെട്ടിരുന്നു boby chemmanur. കുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ചെമ്മണ്ണൂർ ജുവലേഴ്സിൽ ചേർന്നാണ് boby chemmanur തൻ്റെ കരിയർ ആരംഭിച്ചത്. അതേക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ബോബി പറയുന്നത് ഇങ്ങനെയായിരുന്നു: കോഴിക്കോട് പപ്പയൊരു ജുവലറി ഇട്ടു തന്നു. ഒരു മാർഗവുമില്ലാതെ അത് അടച്ചുപൂട്ടുകയെന്ന സ്ഥിതിയായിരുന്നു. ആ സമയത്താണ് ഒരു കേന്ദ്രമന്ത്രിയെ കാണാനായി ഡൽഹിയിലേക്ക് പോയത്. ആദ്യമൊന്നും അദ്ദേഹത്തെ കാണാനായിരുന്നില്ല. പിന്നീട് മൂന്ന് പ്രാവശ്യം ശ്രമിച്ചിട്ടും നടന്നില്ലെങ്കിൽ അത് വിടണമെന്ന പോളിസി മാറിയത് അന്നത്തെ സംഭവങ്ങൾക്ക് ശേഷമായിരുന്നു. വീണ്ടും പിന്തുടരാമെന്നായിരുന്നു ഒരു ബിസിനസ്സുകാരൻ പറഞ്ഞത്. പൂട്ടാനിരിക്കുന്ന അന്നത്തെ ജ്വല്ലറി വളർന്ന് നാൽപ്പത്തിനാലിലേക്ക് എത്തുകയായിരുന്നുവെന്നും ബോബി പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ അദ്ദേഹം ബിസിനസ് ഏറ്റെടുക്കുകയും നിരവധി നൂതന മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് ജുവല്ലറി, റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി, ധനകാര്യം എന്നിവയിൽ താൽപ്പര്യമുള്ള ഒരു ബിസിനസ് കൂട്ടായ്മയായ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ് അദ്ദേഹം. പ്രൊമോഷൻ പരിപാടികൾക്കായി അർജന്റീനിയൻ ഫുട്ബോൾ താരം ഡീഗോ മറഡോണയെ ഇന്ത്യയിലെത്തിച്ചും അദ്ദേഹം വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. ജുവല്ലറി ബിസിനസ്സിനപ്പുറം boby chemmanur മറ്റ് പല വ്യവസായങ്ങളിലേക്കും വ്യാപിച്ച് പന്തലിച്ചു കഴിഞ്ഞു. ഓക്സിജൻ റിസോർട്ട് ശൃംഖലയും ചെമ്മണ്ണൂർ ക്രെഡിറ്റ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റഡും സ്ഥാപിച്ചു. ആതുര ശുശ്രൂഷ രംഗത്തും വിദ്യാഭ്യാസം, അധസ്ഥിതർക്കുള്ള പാർപ്പിടം എന്നീ മേഖലകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ചെമ്മണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ boby chemmanur ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ്.
മെഡിക്കൽ ക്യാമ്പുകൾ, വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, ഭവന പദ്ധതികൾ എന്നിവയ്ക്ക് ട്രസ്റ്റ് ഫണ്ട് ചെയ്തിട്ടുമുണ്ട്. ബോബി ചെമ്മണ്ണൂരിന് നിരവധി അവാർഡുകളും ഇതോടൊപ്പം നേടിയെടുക്കാനായി. ലോകസമാധാനവും രക്തദാനവും പ്രോത്സാഹിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓട്ടം പൂർത്തിയാക്കിയതിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് അദ്ദേഹത്തിന് ഒപ്പമുണ്ട്. തനിക്ക് ലഭിച്ച നിരവധി പുരസ്കാരങ്ങളിൽ മദർ തെരേസ പുരസ്കാരത്തെ ഏറ്റവും അഭിമാനകരമായ ഒന്നായി അദ്ദേഹം കണക്കാക്കുന്നുണ്ട്. പക്ഷേ ഇതേക്കുറിച്ചെല്ലാം കടുത്ത അഭിപ്രായ ഭിന്നതകൾ അക്കാലത്ത് തന്നെ ഉടലെടുത്തിരുന്നു. ആദ്യകാലത്തൊക്കെ വെറും നെഗറ്റീവ് അഭിപ്രായങ്ങളാണ് ബോബിയെക്കുറിച്ച് പൊതുസമൂഹത്തിലുണ്ടായിരുന്നത്. ജുവലറിയിലെ ഒരു ജീവനക്കാരി അദ്ദേഹത്തിനെതിരെ നൽകിയ പീഡന പരാതി വിവാദമായിരുന്നു. പിന്നീട് ഇത് എങ്ങനെയൊക്കെയോ തേഞ്ഞു മാഞ്ഞു പോവുകയായിരുന്നു. അന്ന് വാർത്ത കൊടുക്കരുത് എന്ന് പറഞ്ഞ് മാധ്യമ ഓഫീസുകളിലും അദ്ദേഹം സമ്മർദ്ദം ചെലുത്തിയെന്നും അന്നു മുതലേ ആരോപണങ്ങളുണ്ടായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ബോബിയും ഒരു സ്ത്രീയുമായുള്ള വീഡിയോ പ്രചരിക്കുകയും ചെയ്തു. അതിൽ തന്നെ ഗർഭിണിയാക്കി തിരിഞ്ഞു നോക്കാതെ ബോബിയെക്കുറിച്ച് സ്ത്രീ പറയുന്ന വാക്കുകൾ ലോകം കേട്ടതാണ്. ബോബി ചെമ്മണ്ണൂരിൻ്റെ ശരിക്കുമുള്ള ഇമേജ് മാറ്റം രണ്ടായിരത്തി പതിനാല് മുതൽ ആണ് തുടങ്ങിയതെന്ന് പറഞ്ഞാലും തെറ്റില്ല. കാരണം രക്തദാനത്തിൻ്റെ സന്ദേശമുയർത്തി കിലോമീറ്ററുകൾ നീളുന്ന കൂട്ടയോട്ടത്തിന് നേതൃത്വം കൊടുത്ത ബോബിക്കെതിരെ ആദ്യം കടുത്ത പരിഹാസമാണ് ഉണ്ടായത്. പക്ഷേ മാധ്യമങ്ങൾക്ക് വ്യാപകമായി പരസ്യം നൽകിയും സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്തിയും ബോബി പതുക്കെ അതിനെ മറികടക്കുകയും ചെയ്തു. ഈ മാസ് മൂവ്മെൻറ്റിന് ശേഷമാണ് ബോബി പതുക്കെ മനുഷ്യസ്നേഹത്തിൻ്റെ കടയിലേക്ക് കടന്നു ചെല്ലുന്നത്. കേരളത്തിലെ ഏറ്റവും നല്ല രക്തബാങ്ക് കെട്ടിപ്പടുക്കും എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ സാധ്യത തിരിച്ചറിഞ്ഞ് സ്വയം ഒരു ബ്രാൻഡാവുക എന്ന ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു പരിപാടിയാണ് പിന്നീട് ബോബി ചെയ്തത്. boby chemmanur തമാശകളിലൂടെയും ട്രോളുകളിലൂടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയുമെല്ലാം ബോച്ചെ എന്ന ബ്രാൻഡായി സ്വയം മാറുകയായിരുന്നു. സോഷ്യൽ മീഡിയയുടെ സാധ്യത ഇത്രയേറെ ഉപയോഗിച്ച ബിസിനസ്സുകാർ വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ആരെ നിങ്ങൾ വിടാതെ പിന്തുടർന്ന് തെറി വിളിക്കുകയും ട്രോളുകയും ചെയ്യുന്നുവോ അവർ വളരും എന്ന സിദ്ധാന്തമാണ് അദ്ദേഹം ഇവിടെ പ്രയോഗിച്ചത്. സോഷ്യൽ മീഡിയയുടെ ആ വിചിത്ര ലോകം മുതലെടുക്കുവാൻ ബോച്ചയ്ക്ക് ആയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ അക്കാദമിക പഠനങ്ങൾ പോലും വന്നിട്ടുണ്ട്. ആദ്യത്തെ പരിഹാസം കഴിഞ്ഞപ്പോൾ ബോബിയുടെ റോൾസ് റോയ്സ് കാർ അടക്കം സാധാരണക്കാരൻ്റെ സ്നേഹവാഹനമായി മാറുന്നതും നമ്മൾ കണ്ടതാണ്. ഈ കഥകളെല്ലാം വിശ്വസിച്ച് ജനങ്ങൾ അദ്ദേഹത്തിന് പിന്നാലെ കൂടിയും നിരവധി ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ചെടുക്കാനും ബോബിക്കായി. അതുപോലെ തന്നെ അനാഥാലയം നടത്തിയും പാവങ്ങളെ സഹായിച്ചുമെല്ലാം ബോബി നന്മമരമായും മാറിയിട്ടുണ്ട്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി സൗദിയിലെ ജയിലിൽ കഴിഞ്ഞ അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിനായി മാസ് ഫണ്ടിങ്ങും ബോബി നടത്തുകയുണ്ടായി. നെയ്യാറ്റിൻകരയിൽ മരിച്ച രാജൻ്റെയും അമ്പിളിയുടെയും മക്കൾക്ക് സഹായമായി എത്തിയതും കേരളം കണ്ടതാണ്. പക്ഷേ ഇവിടെയെല്ലാം സ്വന്തം കച്ചവടതന്ത്രം വിജയത്തിലെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ആറാം ക്ലാസ്സിൽ വെച്ചാണ് താൻ ആദ്യമായി കാർ ഓടിക്കുന്നത് എന്ന് അദ്ദേഹം ഒരു അഭിമുഖത്തിലും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ അച്ഛൻ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുമ്പോൾ കാറിൻ്റെ താക്കോൽ കട്ടെടുത്തു കൊണ്ടുപോയി എൻ എച്ചിൽ കയറി അങ്ങ് ഓടിക്കുകയായിരുന്നു അത്രേ. കാറെടുത്ത് ഗേൾഫ്രണ്ടിനെ കാണായി ബംഗളൂരു വരെ എത്തിയെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഒരു സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ തന്നെ വണ്ടികൾ ഹരമായിരുന്നുവെന്നും പറഞ്ഞിട്ടുണ്ട്. sports കാറുകൾ, ഹെലികോപ്റ്റർ തുടങ്ങി ആഗ്രഹിച്ചത് എല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്. പപ്പയ്ക്ക് ദേഷ്യം വന്നാൽ അടിതരും, അല്ലെങ്കിൽ തോക്കെടുത്ത് വെടിവെക്കും. എന്നാൽ അത് കഴിഞ്ഞാൽ മനസ്സിൽ വെക്കുന്ന സ്വഭാവമില്ല. ഇതെല്ലാം വെറും ബഡായിയാണെന്ന് അന്നു മുതലേ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ഈ ട്രോളുകളെല്ലാം ആസ്വദിച്ചിരുന്ന അദ്ദേഹം അതെല്ലാം ബിസിനസ്സാക്കി മാറ്റാനാണ് ശ്രദ്ധിച്ചത്. ഇങ്ങനെയെല്ലാം സാഹചര്യം മാറി മറിഞ്ഞു വരുമ്പോഴും ബോബിക്കെതിരെ സംസാരിക്കാൻ ഒരേയൊരു കമ്മ്യൂണിസ്റ്റ് നേതാവേ ഉണ്ടായിട്ടുള്ളൂ. അത് സാക്ഷാൽ വി എസ് അച്യുതാനന്ദനായിരുന്നു. ഇന്ന് അതേ പാതയിൽ മുൻ മന്ത്രി ജി സുധാകരനും ആലപ്പുഴ പരിപാടിക്കിടെ സംസാരിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ ആയിരം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തുകയാണ് boby chemmanur എന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞപ്പോൾ അത് എല്ലാവരെയും ഞെട്ടിക്കുകയുണ്ടായി. ഇന്ത്യക്ക് അകത്തും പുറത്തുമായി പ്രവർത്തിക്കുന്ന boby chemmanur ജുവലറികളിൽ എല്ലാം തന്നെ നാട്ടുകാരുടെ പണം ഉപയോഗിച്ചതാണ് പ്രവർത്തിക്കുന്നതെന്നാണ് വി എസ് അന്ന് പറഞ്ഞത്. തീർത്തും നിയമവിരുദ്ധവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ആർ ബി ഐ ആക്ടിന് വിരുദ്ധവുമായിട്ടാണ് ചെമ്മണ്ണൂർ ജുവലറി പ്രവർത്തിക്കുന്നത്, നിക്ഷേപം വാങ്ങുന്നതെന്നും വി എസ് അന്ന് പറയുകയുണ്ടായി. രണ്ടായിരത്തി പതിനേഴിൽ വി എസ് അച്യുതാനന്ദൻ ഇത് കാണിച്ച് പരാതിയും നൽകിയിരുന്നതാണ്. രണ്ടായിരത്തി പതിനേഴിൽ വി എസ് അച്യുതാനന്ദൻ നടത്തിയ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: പതിനാറിലധികം സ്ഥാപനങ്ങൾ ചെമ്മണ്ണൂരിൻ്റെ പേരിൽ നിക്ഷേപം അനധികൃതമായി സ്വീകരിക്കാൻ പ്രവർത്തിക്കുന്നു. അതിലൊരു സ്ഥാപനത്തിൻ്റെ തട്ടിപ്പാണ് ഇപ്പോൾ ആയിരം കോടി എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ളത് അന്വേഷണ ഘട്ടത്തിലാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഈ തട്ടിപ്പിന് ജനങ്ങളെ വിട്ടുകൊടുക്കരുത് എന്ന് ഞാൻ സർക്കാരുകളോട് ആവശ്യപ്പെട്ടിരുന്നു വരികയാണ്. യു ഡി എഫ് സർക്കാരും ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തലയും ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഇപ്പോൾ സെബിക്ക് എൻ്റെ ആരോപണങ്ങൾ സ്ഥിരീകരിക്കാനായിട്ടുണ്ടെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിട്ടുണ്ട്. രേഖകൾ ആവശ്യപ്പെട്ട തനിക്ക് രേഖകൾ നൽകാതിരിക്കാനാണ് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ശ്രമിച്ചത്. ഇത് അവരുടെ മനോഭാവം വെളിവാക്കുന്നതുമാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ തന്നെ ഈ വിഷയത്തിൽ മുൻകൈയെടുക്കുകയും ഈ തട്ടിപ്പ് സ്ഥാപനം പൂട്ടിക്കുകയും ജനങ്ങൾക്കുണ്ടായ നഷ്ടം അവരിൽ നിന്ന് ഈടാക്കുകയും വേണം. മാധ്യമങ്ങളോടും എനിക്ക് ഒരു അഭ്യർത്ഥനയുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളുടെ പരസ്യങ്ങളിലൂടെയുള്ള പ്രലോഭനങ്ങൾക്ക് വശംവദരായി വാർത്തകൾ തമസ്കരിക്കുന്ന പതിവ് അവസാനിപ്പിക്കണം. നിയമവിരുദ്ധമാണെന്ന് ബോധ്യമായ ശേഷവും ജനങ്ങളെ കബളിപ്പിക്കാനുള്ള പരസ്യം നൽകുന്നത് തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നതിന് തുല്യമാണ് എന്ന് മാധ്യമങ്ങളും തിരിച്ചറിയണം. ഇങ്ങനെയായിരുന്നു അന്ന് വി എസ് പ്രസംഗിച്ചിരുന്നത്. എന്നാൽ ഇത്തരം ആരോപണങ്ങൾ കടുത്തു വരുമ്പോഴും അതിനെയെല്ലാം മറികടന്ന് അതെല്ലാം ഒരു മാർക്കറ്റിംഗ് തന്ത്രമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ബോച്ചെ തന്ത്രമാണ് ഇന്ന് ബിസിനസ് ലോകത്ത് കാണുന്നത്.